malayalam cinema ലോകം ഇപ്പോഴൊരു വലിയ കല്യാണത്തിന് ഇലയിട്ടിരിക്കുകയാണ്. വിവാഹ നിശ്ചയം വളരെ സ്വകാര്യമായി ലളിതമായി നടന്നുവെങ്കിലും വിവാഹം ആർഭാടമായിരിക്കുമെന്ന് ഭാവനയും നവീനും അറിയിച്ചിട്ടുണ്ട്. പക്ഷേ വിവാഹ തീയതി ഇതുവരെ തീരുമാനിച്ചിട്ടില്ല. റോമിയോ എന്ന കന്നഡ സിനിമയുടെ ലൊക്കേഷനിൽ വെച്ചാണ് ആ പ്രണയം മൊട്ടിട്ടതെന്ന് ഭാവന പറഞ്ഞിരുന്നു. പക്ഷേ അതെങ്ങനെയായിരുന്നു? നവീനുമായുള്ള സൗഹൃദം മുതൽ എല്ലാം ഭാവന തുറന്നു പറയുന്നു. ഭാവന നായികയായി റോമിയോ എന്ന ചിത്രത്തിന്റെ നിർമ്മാതാവായിരുന്നു നവീൻ. കഥ പറയാനായി നവീനും ചിത്രത്തിന്റെ സംവിധായകനും കൊച്ചിയിൽ വന്നപ്പോഴാണ് അദ്ദേഹത്തെ ആദ്യമായി കാണുന്നത്. അന്നേ അദ്ദേഹത്തിൽ കണ്ട ഗുണം സിനിമയെക്കുറിച്ചല്ലാതെ മറ്റൊന്നിനെക്കുറിച്ചും അദ്ദേഹം സംസാരിക്കാറില്ല എന്നതാണ്. റോമിയോയുടെ ഷൂട്ടിനിടെ ഒരു ദിവസം നവീൻ റൂമിലേക്ക് വന്നു. അമ്മ റൂമിലുണ്ടായിരുന്നു. അവർ തമ്മിൽ അരമണിക്കൂറോളം സംസാരിച്ചു. നവീന് malayalam ഒഴികെ മറ്റെല്ലാ സൗത്ത് ഇന്ത്യൻ ഭാഷയും അറിയാം. അമ്മയ്ക്ക് malayalam അല്ലാതെ മറ്റൊരു ഭാഷയും അറിയില്ലതാനും. എന്നിട്ടും അരമണിക്കൂർ അവർ എന്താണ് സംസാരിച്ചതെന്ന് എനിക്കൊരു പിടിയുമില്ല. നവീൻ പോയപ്പോൾ അമ്മ പറഞ്ഞു, ഞങ്ങളുടെയൊക്കെ മനസ്സിൽ മക്കളെ കല്യാണം കഴിക്കാൻ വരേണ്ടത് ഇങ്ങനെയുള്ള പയ്യന്മാരാണെന്ന്. അപ്പോൾ അമ്മ അങ്ങനെ പറഞ്ഞെങ്കിലും ഞാനത് കാര്യമാക്കിയെടുത്തില്ല. പിന്നെയും കുറേ കാലം സുഹൃത്തുക്കളായി ഞങ്ങൾ തുടർന്നു. വിളിക്കുമ്പോൾ സംസാരിച്ചത് മുഴുവൻ സിനിമയെക്കുറിച്ച് മാത്രമായിരുന്നു. തിരക്കുള്ള ആളാണെങ്കിലും ലൊക്കേഷനിൽ സുരക്ഷിതത്വ ബോധം തരാൻ നവീന് കഴിഞ്ഞു. പിന്നീട് ആ സൗഹൃദം പ്രണയമായി മാറി. വീട്ടിൽ വന്ന് എനിക്കൊരു പ്രണയമുണ്ടെന്നും കക്ഷി നവീനാണെന്നും പറഞ്ഞപ്പോൾ അമ്മയ്ക്ക് സന്തോഷം. malayali എന്ന് പറഞ്ഞപ്പോൾ അച്ഛന് താല്പര്യക്കുറവുണ്ടായിരുന്നു. പക്ഷെ നവീനോട് സംസാരിച്ചു കഴിഞ്ഞപ്പോൾ നമുക്കിത് മതിയെന്ന് അച്ഛനും പറഞ്ഞത്രേ. For latest news, like, share it and subscribe to Stars and News.